ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ലിനൻ കോട്ടണിൽ അടിപൊളി സാരി വന്നിട്ടുണ്ട്. അതും ഇപ്പോഴത്തെ ട്രെൻഡ് ആണ് കേട്ടോ ഈ ലോട്ടസ് വർക്ക്, അതും വൈറ്റില് ഡിജിറ്റൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ഐറ്റം ആണ്. നമ്മുടെ വില പറയണ്ടല്ലോ, നമ്മുടെ വിലയാണ് ഹൈലൈറ്റ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. ദാ വിത്ത് ബ്ലൗസോട് കൂടിയാണ് വരുന്നത്. കണ്ടോ, ഇതാണ് വിത്ത് ബ്ലൗസോട് കൂടിയാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് വരുന്നത് ഇതാണ്. ചെറിയൊരു ലോട്ടസിന്റെ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടാണ്. മുന്താണി താഴെ ഫുള്ള് നമുക്ക് ഈ ലോട്ടസിന്റെ തന്നെ വർക്കുണ്ട്. മുന്താണി വരുന്നതാണ്ട് ഇങ്ങനെയാണ് കേട്ടോ. ചെറിയ ടസിൽസോട് കൂടിയാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ്. എല്ലാവരും ഓണത്തിന് സെറ്റ് മുണ്ടും ഒക്കെ തേടി പോകുമ്പോൾ നമുക്കൊരു വെറൈറ്റി വേണ്ടേ? വൈറ്റിനകത്ത് സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പൊ ഓണം പ്രമാണിച്ച് നമ്മൾ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ അല്ലേ നോക്കുന്നത്. അതിനേക്കാളും നമുക്ക് ഒരു വെറൈറ്റി വേണമെങ്കിൽ നമുക്ക് ഇതും ഉപയോഗിക്കാം കേട്ടോ. സൂപ്പർ ആണ് കേട്ടോ. അടുത്ത ഡിസൈൻ വരുന്നതാണ്ട് ഇതാണ് കേട്ടോ. ഇതൊരു ചെമ്പരത്തി പൂവിന്റെ ഡിസൈൻ ആണേ. നമുക്ക് ഒരുപാട് വൈറ്റിനകത്ത് ഒരുപാട് ഡിസൈൻ വരുന്നതുകൊണ്ട് ഫ്ലവേഴ്സ് ആയാലും ഒരുപാട് വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. ഈ പ്രിന്റ് സൂപ്പർ ആണ്. ഉടുത്താലും നല്ല ഒതുങ്ങുന്ന കോട്ടൺ ആണ് കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് വെച്ചിട്ടേ ഉള്ളൂ. നല്ല സൂപ്പർ ആയിട്ട് ഒതുങ്ങും. നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉടുത്തിട്ട് പോകാനും നല്ല അടിപൊളിയായിട്ട് ഒതുങ്ങുന്ന സാരിയാണ് കേട്ടോ. ഇതിനകത്തും വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഇത് എന്റെ കയ്യിലൊരു ബ്ലൗസ് ആണ് വെയർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈറ്റും നേവി ബ്ലൂ ഷെയ്ഡും കൂടെയാണ്. സൂപ്പർ ഐറ്റം ആണ്. ഇതിനെല്ലാം വൈറ്റിനകത്തെല്ലാം നമുക്ക് പ്രിന്റുകൾ വ്യത്യാസം വരും. ഇതൊരു ലീഫിന്റെ ഡിസൈൻ ആണ് വരുന്നത്. നേരത്തെ കാണിച്ച ഞാൻ ഫ്ലവറിന്റെത്, ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലോട്ടസിന്റെ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡിസൈൻ ആണ്. ഇതെല്ലാം ഡിഫറെന്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. വൈറ്റിനകത്ത് മാത്രമല്ല നമുക്ക് ഡിഫറെന്റ് ആയിട്ട് ഷെയ്ഡിൽ വരുന്നുണ്ട്. നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ഹൈലൈറ്റ് ആയിരിക്കും. സൂപ്പർ സൂപ്പർ ഐറ്റങ്ങളാണ് വരുന്നത്. ഇതിനെല്ലാം വിത്ത് ബ്ലൗസ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറാണ്, നല്ല ഫ്ലവർ ആണ്. ഈ ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ ഈ ഫ്ലവറിന് നല്ലൊരു എടുപ്പാണ് കേട്ടോ. ഉടുത്താലും നല്ല സൂപ്പർ ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂവും ആഷും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു കളറാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഹൈലൈറ്റ് ഈ ബോർഡർ ആണ്. അതുപോലെ തന്നെ ഈ മുന്താണിയിൽ വരുന്ന ഈ ഒരു ടസിൽസ് നല്ല അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. നമുക്ക് സാരിയുടെ കളക്ഷൻസ് ഇതൊന്നും അല്ല കേട്ടോ. ഇതിലും ഒരുപാട് കളക്ഷൻസുകളുണ്ട്. നമുക്ക് ഷോപ്പിൽ വന്നാൽ നോക്കി വാങ്ങിക്കാം കേട്ടോ. എന്നാട്ടെ, ഇതൊക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ. ഇത് കളറുകളൊക്കെ ഇത് പറയണമെന്ന് തന്നെ അറിയാൻ വയ്യ. സൂപ്പർ സൂപ്പർ കളറുകളാണ്. അടിപൊളി ഐറ്റങ്ങളാണ്. എല്ലാത്തിനും വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. നല്ല ഉടുത്താൽ നല്ല ഒതുങ്ങുന്ന സാരിയാണ് കേട്ടോ. കണ്ട, ഇതൊക്കെ നല്ല സൂപ്പറാണ്. അമ്മമാർക്കാണെങ്കിലും എല്ലാവർക്കും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാം. സൂപ്പർ ഐറ്റം ആണ്. നമ്മുടെ വില അറിയാലോ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. സൂപ്പർ ഐറ്റങ്ങളാണ്. ഇതിന്റെ തന്നെ നമുക്ക് ഇച്ചിരി കൂടെ കുറഞ്ഞ ഐറ്റം വരുന്നുണ്ട്. അതിന്റെ കളേഴ്സ് ഒന്ന് കാണിക്കാവേ. ക്ലോത്ത് ഒക്കെ ഏകദേശം സെയിം തന്നെ, ചെറിയൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് അതിൽ നിന്നും കുറച്ചുകൂടെ വില കുറവാണ്. ഒരു മുന്നൂറ്റി എൺപത് രൂപ റേഞ്ച് വരത്തേ ഉള്ളൂ. ഇത് നോർമലി ഉള്ള റേറ്റ് അല്ല, നമ്മുടെ റേറ്റ് ആണ് നമ്മൾ ഈ പറയുന്നത്. അടിപൊളി ഐറ്റം ആണ്. ഈ പ്രിന്റ് കണ്ടോ, ഡിജിറ്റൽ പ്രിന്റ് ആണ്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഇതിനകത്ത് മുന്താണി ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, ഇത് വരുമ്പോ ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. രണ്ട് സൈഡും ബോർഡർ ഉണ്ട്. നമുക്ക് സ്ലീവിൽ ബോർഡർ വെക്കാം. ഇതിന്റെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇതിന് മാച്ച് ഈ ബ്ലൗസ് തന്നെ മാച്ച് ചെയ്യുന്നെങ്കിൽ അല്ലാതെ തന്നെ വൈറ്റ് ബ്ലൗസ്, ബ്ലാക്ക് ബ്ലൗസ് എല്ലാം ഇതിന് യൂസ് ചെയ്യാം. സൂപ്പർ ഐറ്റം ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീനിനകത്ത് സിൽവർ ബോർഡർ ആണ് വരുന്നത്. നമ്മുടെ വില അറിയാലോ, വെറും മുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിനെല്ലാം ചേരുന്ന റെഡിമെയ്ഡ് ബ്ലൗസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ ഒരുപാട് കളേഴ്സുകളുണ്ട്. ഞാനിപ്പോ രണ്ട് ഷെയ്ഡ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കി വാങ്ങിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്ന എവിടാന്ന് അറിയാലോ, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓൺലൈനായിട്ട് വാങ്ങണമെങ്കിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഇത് ഓൺലൈനായിട്ട് വാങ്ങാം. ഓക്കെ.